രാജ്യം എന്നത്തേക്കാൾ വെല്ലുവിളി നേരിടുന്ന പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യത്തെ ജനങ്ങളെല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. അവസരം മുതലെടുക്കാൻ നോക്കരുത്. നനഞ്ഞയിടം കുഴിക്കാൻ ശ്രമിക്കരുത്. പുര കത്തുമ്പോൾ കഴുക്കോലൂരാൻ നോക്കരുത്. വർഗീയത നിങ്ങളുടെ അജണ്ടയാണെന്നും നിങ്ങളുടെ കൊടിയടയാളമാണെന്നും നിങ്ങളുടെ മാസ്റ്റർ പീസാണെന്നും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് നന്നായി അറിയാം. പക്ഷേ ഇത് രാജ്യത്തിനെതിരെ വൈദേശിക ദുഷ്ടശക്തികളുടെ ആക്രമണകാലമാണ്. അതും രാജ്യത്തിന്റെ ഹൃദയഭൂമിയിൽ കയറി നമ്മുടെ സഹോദരങ്ങളുടെ ഇടനെഞ്ചിലാണ് അവർ വെടിയുതിർത്തത്. ഒന്നിച്ചു കൈകോർത്ത് ഒരൊറ്റ മനസ്സോടെ പടക്കളത്തിൽ പോരിനിറങ്ങേണ്ടവരാണ് നമ്മൾ. ഭാരതാംബയുടെ മാനം രക്ഷിക്കാൻ ശത്രുവിന്റെ മടയിൽ കയറി പാകിസ്ഥാന്റെ മസ്തകം തകർക്കാൻ നെഞ്ചിൻ കൂട് ചിതറിക്കേണ്ട സമയത്ത് രാജ്യത്തെ ഹൈന്ദവനെയും മുസൽമാനെയും തമ്മിലടിപ്പിച്ച് നേട്ടം കൊയ്യാനുള്ള ചെന്നായുടെ ബുദ്ധി ഇവിടെ ഉപേക്ഷിക്കണം. ഇത് ഈ രാജ്യത്തെ ബി ജെ പിക്കാരനോട് പറയാനുള്ളതാണ്. ഇത്തരുണത്തിൽ നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം നിങ്ങളാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം. ഇത്രയും പറയാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്നല്ലേ? ഉത്തർപ്രദേശിൽ ഇരുപതോളം മുസ്ലിം പള്ളികൾ യോഗി സർക്കാർ തകർത്തിരിക്കുന്നു. ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളെ രോഷാകുലരാക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ പല മുഖ്യധാരാ മാധ്യമങ്ങളും മുക്കിക്കളയാൻ സാധ്യതയുള്ളതാണ് ഈ വാർത്ത. അത് ഒരുപക്ഷെ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ഈ വാർത്ത കാരണം രാജ്യത്ത് ഒരുമിച്ച് നിൽക്കേണ്ടവർ ഭിന്നിച്ചു നിൽക്കാൻ ഇടവരരുത് എന്ന സദ്ബുദ്ധി കൊണ്ടാവാം. അല്ലെങ്കിൽ ഗോദി മീഡിയകൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നടത്തുന്ന സംഘപരിവാർ പ്രീണനം എന്ന അജണ്ടയുടെ തുടർച്ചയായിരിക്കാം. രണ്ടായാലും ഈ മതവെറിയെ, ഈ വർഗീയതയെ, ഈ സ്വജനപക്ഷപാതത്തെ, ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും തരംതിരിച്ചു കാണുന്ന ന്യൂനപക്ഷമായ മുസൽമാനെ ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്ന മാടമ്പി രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ, തുറന്നെതിർക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഉത്തർപ്രദേശ് നേപ്പാൾ അതിർത്തിയിലെ സർക്കാർ ഭൂമിയിലുള്ള പള്ളികളെല്ലാം പൊളിച്ചു നീക്കിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ. കയ്യേറ്റമെന്ന് ആരോപിച്ചാണ് യോഗിയുടെ ഈ നടപടികൾ. ഉത്തർപ്രദേശ് നേപ്പാൾ അതിർത്തിയിൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപതോളം പള്ളികളും മദ്രസകളുമാണ് പൊളിച്ചു നീക്കിയിരിക്കുന്നത്. സർക്കാർ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പള്ളികൾ പൊളിച്ചു നീക്കിയത് എന്നാണ് യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തുടങ്ങി ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയായിരുന്നു ഈ നരാധമ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോയത്.
ബഹ്റൈറ്റ്സ്, ശ്രീരാവതി, സിദ്ധാർത്ഥ് നഗർ, മഹാരാജ്ഗഞ്ച്, ബൽറാംപൂർ, ലഖിപൂർ ജില്ലകളിലെ അതിർത്തി പ്രദേശങ്ങളിലെ നൂറുകണക്കിന് അനധികൃത കയ്യേറ്റങ്ങളും നിർമ്മാണങ്ങളും ഒഴിപ്പിച്ചു എന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ പത്രക്കുറിപ്പിലൂടെ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അംഗീകാരമില്ലാത്ത മദ്രസകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന തണുപ്പൻ പ്രതികരണമാണ് യോഗിയുടെ നാവിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. സിദ്ധാർത്ഥ് നഗർ ജില്ലയിലെ നൌക്കഡ് തഹസിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചു എന്നാരോപിച്ച് ഒരു പള്ളിയും മദ്രസയും ഉൾപ്പെടെ അഞ്ച് നിർമ്മിതികളാണ് പൊളിച്ചു നീക്കിയത്. ജില്ലയിലെ ഷഹ്റാസ്ഗഞ്ച് തഹസിൽ ആറ് അനധികൃത നിർമ്മാണങ്ങൾ കണ്ടെത്തിയതായും അധികൃതർ ആരോപിക്കുന്നു. മഹാരാജ്ഗഞ്ച് ജില്ലയിൽ ഒരു കേസ് കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളതെന്നും ബാക്കിയുള്ള കണ്ടെത്തലുകളിൽ പൊളിക്കൽ ഒഴിപ്പിക്കൽ നടപടികൾ പുരോഗമിക്കുകയാണെന്നും സർക്കാർ പറയുകയാണ്. കയ്യേറ്റങ്ങൾ വേഗത്തിൽ ഒഴിപ്പിക്കാനും അതിർത്തി പ്രദേശങ്ങളിൽ തുടർച്ചയായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും സർക്കാർ കർശന നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും സർക്കാർ പറയുകയാണ്. നോട്ടീസ് നൽകാതെ ഒഴിപ്പിക്കുന്നതിന്റെ പേരിൽ മുൻപ് നിരവധി തവണ യോഗി ആദിത്യനാഥിന് സുപ്രീം കോടതിയുടെ വരെ താക്കീത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. യോഗിയുടെയും ബി ജെ പിയുടെയും ഭാഗത്ത് നിന്ന് പല ന്യായങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇത് എപ്പോഴാണ് ചെയ്യുന്നത് എന്നതിലാണ് ഏറ്റവും വലിയ ഗൗരവം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ചെയ്ത കൃത്യങ്ങൾ വളരെ ഗൗരവം നിറഞ്ഞവ തന്നെയാണ്. ഗർഭിണിയായ യുവതിക്ക് മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം ചികിത്സ നിഷേധിക്കുക, കശ്മീരി വിദ്യാർത്ഥികളെ കൊല്ലാക്കൊല ചെയ്യുക, മുസ്ലിം യുവാക്കളെ കൂട്ടം ചേർന്ന് പരസ്യമായി മർദ്ദിച്ച് മൃതപ്രായരാക്കുക, ഇതെല്ലാം നിർദാക്ഷിണ്യം നടപ്പിലാക്കുന്നത് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ് എന്നോർക്കുക. ഇരുപതോളം ക്രൂരമായ അക്രമ സംഭവങ്ങളാണ് കശ്മീർ സംഭവത്തിന് ശേഷം രാജ്യത്ത് അരങ്ങേറിയത് എന്ന് പറയുമ്പോൾ രാജ്യം മതത്തിന്റെ പേരിൽ എത്രമാത്രം വിഭജിക്കപ്പെട്ടു എന്നത് മതേതര വിശ്വാസികളുടെയും ജനാധിപത്യവാദികളുടെയും ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗത്തെ രാജ്യത്തെ ഭരണാധികാരികളും രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും നുഴഞ്ഞുകയറ്റക്കാർ എന്ന് മുദ്ര കുത്തുമ്പോൾ ഇത് നിരന്തരം കേൾക്കുന്ന മുസൽമാനല്ലാത്ത ആയിരം പേരിൽ ഒരാളെങ്കിലും ഈ സമുദായത്തിന് എതിരായി മാറും, അവർക്കെതിരായി തിരിയും. അത് തന്നെയാണ് സംഘപരിവാർ ഈ വിദ്വേഷ പ്രചരണവുമായി അവിശ്രമം മുന്നോട്ടു പോകുന്നതിന്റെ കാരണഹേതുവും. ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. രാജാവിനെതിരെ ജനവികാരമുണ്ടാകുമ്പോൾ, പ്രജകളെതിരാകുമ്പോൾ അതിർത്തിയിൽ യുദ്ധമുണ്ടാകും എന്നത് രാജതന്ത്രമാണ്. ആ തന്ത്രം വർഗീയത സമം ചേർത്ത് ലേപനം ചെയ്യുമ്പോൾ നമോ ഭാരതമായി മാറുകയാണ്.